ഞാൻ എഴുതിയോ? ഉഷാറാണ്. നാളത്തെ വിഷയം പഠിച്ചോളി എല്ലാവരും. ഡിഗ്രിക്ക് വേണ്ടി ഒക്കെ ഞാൻ പ്രിപ്പയർ ചെയ്താ, പക്ഷേ പഠിക്കാനായില്ല.
ആ
ഇന്നെനിക്കൊരാഗ്രഹം
ഇപ്പം എത്ര വയസ്സായി?
എഴുപത്താറ്.
എഴുപത്താറ്.
ഇന്നതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ കളിച്ച് കളിച്ച് നടന്നു. കായിക അധ്യാപകനായി സ്പോർട്സുമായിട്ട് നടന്നതാണ്.
ആ ആ ആ. അല്ല, ഇപ്പൊ ഇങ്ങനെ എഴുതാനുള്ളൊരു ആഗ്രഹം വരാൻ?
ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് ഒരാഗ്രഹം, ഇങ്ങനെ നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ കൂടെ പോരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇതേ, മരിക്കുമ്പോൾ നമ്മളെ കൂടെ ഇതേ പോരും, വേറെ ഒന്നും പോരില്ല. ഒരു ചെമ്പിൻ്റെ മോതിരം അടക്കൊണ്ട് ഊരിക്കളി ചരടുണ്ട് അകത്താണ്. നമ്മളെ കൊണ്ടാച്ചാൽ പിന്നെ ആർക്കും നമ്മളെ ഓർമ്മ, നമ്മളെ കൂടെ നമ്മൾ പഠിച്ചത്.
അല്ല, ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഉണ്ടോ?
അടുത്ത പരിപാടി എനിക്കൊരു എൽ എൽ ബിക്ക് എഴുതണം.
ഇത് കഴിഞ്ഞിട്ടേ ഫസ്റ്റ് പരിപാടി എല്ലാവരും എഴുതണം.
എൻ്റെ അന്നേ സാധിക്കായിരുന്നു, പക്ഷെ അന്ന് സ്പോർട്സിൻ്റെ പേര് പോയി.
ആ ആ
ഈ ജീവൻ ഭഗവാൻ വെച്ചാൽ എൽ എൽ ബി.
ആ
പക്ഷെ എനിക്ക് അതിൻ്റെ മര്യാദയ്ക്ക് അനൗൺസൊന്നും ഇല്ല, ഇത് ഞാൻ കണ്ടിട്ടില്ല.
നടന്നില്ല.
എനിക്ക് അതെന്താ വെച്ചാൽ പെട്ടെന്ന് ഇതായത് കൊണ്ടാണ്.
ഏ
പക്ഷെ അതൊന്നും ഇതിൽ വരണം.
അല്ല, നിങ്ങൾ ഹിന്ദിയല്ലേ എഴുതിയത്?
ഇപ്പം ഇന്ന് ഇന്ത്യയായി.
ഹിന്ദി
ഇന്ത്യ എനിക്കിഷ്ടമാണ്. വിദേശത്തൊക്കെ പോയപ്പോൾ കൂടുതലും ഹിന്ദി പഠിച്ചില്ല. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് എഴുതാമല്ലോ. അപ്പോൾ പാസ്സാണ്. എന്താ വെച്ചാലോ മിനിമം എന്തായാലും വായിച്ചിട്ടില്ലെങ്കിൽ.
പാസ്സാവും. ആ കിട്ടും. ആ
അപ്പം ഞാനൊരു ഹോട്ടൽ നടത്താം
എവിടെയാ?
വെള്ളന്നൂർ.
വെള്ളന്നൂർ. വെള്ളന്നൂർ ചാത്തമംഗലം അങ്ങോട്ടാ?
ഓ അത് ചാത്തമംഗലം അടുത്താണ്.
ചാത്തമംഗലം അത് വെള്ളന്നൂർ. ആ
കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇപ്പം അടുത്ത് യു പി പോയി വന്നതാണ്, വൃന്ദാവനത്തിൽ.
ആ ആ ആ എന്താ?
അവിടെയൊക്കെ കറങ്ങി വന്നിട്ട് വൈഫിന് സുഖമില്ലാത്തത് കൊണ്ട് വെറുതെ വീട്ടിലിരുന്നാൽ വിഷമമാണ്. മക്കളൊക്കെ നല്ല സ്ഥിതിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഹോട്ടലങ്ങോട്ട് നടത്തും. നാല് ദിവസം അവിടെ ഉണ്ടായാലും ഒപ്പാടെ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഞാൻ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ചതാണ്. പക്ഷെ അന്നത്തെ സ്പോർട്സിൻ്റെ സ്ഥിതി കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിപ്പോയി.
ആ അതെ അതെ.
പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓപ്പൺ എഴുതിയ എഴുതാൻ പോയതാണ്, പക്ഷെ അതും നടന്നില്ല.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു പിന്നും ആഗ്രഹം, ആരോഗ്യമുണ്ട്.
ഓ, അതെ അതെ അതെ
ചെറുപ്പത്തിൽ ചവിട്ടി വെച്ചിലും അത് ഇതും കളരിയൊക്കെ ആയതുകൊണ്ട് ആരോഗ്യമുണ്ട്. ഇപ്പോഴും അങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, രാവിലെ ഓടുന്നുണ്ടൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആരോഗ്യമുള്ള കാലത്ത് നമുക്ക് പഠിക്കാം,
അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ട് ഒരാഗ്രഹം ഇപ്പം പഠിക്കാം. അന്നത് തോന്നിയിട്ടില്ല. അന്നൊക്കെ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാന്നുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ റിപ്പബ്ലിക് ഡേ പരേഡ് പങ്കെടുത്ത
ആ
കോഴിക്കോട് ജില്ലയിൽ ബെസ്റ്റ് കഡക്റ്റായിട്ട് പോയത് റിപ്പബ്ലിക് ഡേ റിപ്പബ്ലിക് ഡേ ഡൽഹി പങ്കെടുത്തത്.
ആദ്യം ഡൽഹിയിൽ. ആ
സ്പോർട്സിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ആരും N C
N C സിയിലും
N C C.
C ഉണ്ടായിരുന്നു, സ്കൗട്ടിലുണ്ട്.
അപ്പം പരേഡ് പങ്കെടുത്ത എൻ സി സി കേഡറ്റാണ്.
ഒക്കെ ഉണ്ടായിരുന്നു. ആ ആയിരത്തി തൊള്ളായിരത്തി ആ അറുപത്തി ആറിൽ റിപ്പബ്ലിക് ഡേയിൽ.
ആ ഗുരുവായൂരപ്പനിൽ പിന്നെ പഠിച്ചിട്ട് കംപ്ലീറ്റ് ആയില്ല അല്ലേ?
ഓ ഇല്ല ഇല്ല ഇല്ല, അത് തോറ്റുപോയി.
ഗുരുവായൂരപ്പനിൽ പഠിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. ആ
വിഷയങ്ങൾ കുറച്ച് തോറ്റുപോയി. കാരണം അന്ന് എന്താ വെച്ചാൽ സ്പോർട്സും കാര്യങ്ങളും രണ്ട് കൊല്ലം കോളേജ് ചാമ്പ്യനായി ഗുരുവായൂരപ്പൻ.
ആ ഓ
ഇത് ഈ ഏ- ഏതാ plus two?
Oh
Plus two ഏത്?
Plus one Plus
Plus one ആയി.
Plus one.
one.
Plus one എഴുതുകയാണ്.
ഇനി ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ
ഹിസ്റ്ററിയും Gandhian studies, political science, economics.
Gandhian അല്ലേ?
ആ കോച്ചിങ് ഒക്കെ എവിടെയാണ് കോച്ചിങ്?
നിങ്ങൾ കൊമേഴ്സാ?
എനിക്കോ ടി ടി സിയിൽ ഞാൻ വർക്ക് ചെയ്ത സ്കൂളിൽ തന്നെ.
ആ ടി ടി.
ഞാനവിടെ
ഓ, അത് ശരി.
ആ ആ
മാഷായ മാനാഞ്ചിറ വുമണിലും മെന്നിലും ടി ടി സിയിൽ മാഷായ.
ആണോ? ആ, അത് ശരി. ആ.
അവിടെ തന്നെ പഠിച്ച്.
പെൻഷൻ ഉണ്ട്. ഓ
ആ, ആദ്യം മാഷായി, പിന്നെ അവിടെ പോയി പഠിച്ച്.
അല്ല, ആ ആറ് പോയി പഠിച്ചു.
അല്ല അപ്പോ
എൻ്റെ കുട്ടികളുണ്ട് ഇവിടെ തന്നെ. ഞാൻ പഠിപ്പിച്ച ടി ടി ഐയിൽ പഠിപ്പിച്ചു.
ആ ആ
ഞാൻ കുട്ടികൾ ഇവിടെ മാഷൊക്കെ.
ഏത് T T I Mata U P സ്കൂളോ?
ഓ
ഏത് school? U P school, L P സ്കൂളല്ലേ?
U പി I ഉണ്ട്, രണ്ടുണ്ട്.
T T I എന്ന് പറഞ്ഞാല് നമ്മളെ കൊട്ടാരം റോഡിന്റെ അവിടെയല്ലേ?
അല്ല, ഒന്ന് കൊട്ടാര റോഡിൻ്റെ അത് വിമൻ, ഇത്.
ആ ആ.